അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ ഗൗരവമുള്ളൊരു വിഷയം നിങ്ങളെ അറിയിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുക്കെ കാണും വേണം. ആൻഡ് ഞാൻ നിങ്ങളുടെ അടുത്ത് അപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരിലോട്ടും എത്തിക്കുകയും വേണം. എത്ര ആളുകൾക്ക് അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം കിട്ടുമെന്നറിയില്ല, കിട്ടാവുന്നതിൻ്റെ മാക്സിമം ആളുകൾക്ക് നിങ്ങൾ അറിയിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കോൾ എടുക്കുമ്പോൾ അതുപോലെ വാർത്തകളിലൂടെ പേപ്പേഴ്സിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ട് ഇങ്ങനെയുള്ള ഓൺലൈൻ സ്കാമുകളെ കുറിച്ച്. പക്ഷെ നമ്മൾ അവയർഡല്ല. കാരണം നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ അടുത്ത് അതിന് മാത്രമുള്ള പൈസയൊന്നുമില്ലല്ലോ, പിന്നെ നമ്മളെ ആര് പറ്റിക്കാനുള്ളതാണ്, എൻ്റെ അക്കൗണ്ടിൽ എന്താണ്ടായിട്ടാ, അങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിക്കുക. ഇപ്പോൾ റീസെൻ്റ്ലി എനിക്ക് 2 കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. കാര്യം ഞാൻ പറഞ്ഞുതരാം. 2 കൊറിയർ വരാനുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ ഈ കാണുന്ന പ്ലേ ബട്ടണും പിന്നെ ഒന്ന് ഒരു ഹിജാബിൻ്റെ കൊളാബും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ടിലേതും നമുക്ക് പോസ്റ്റിൽ വഴി വരും എന്നുള്ളൊരു ധാരണയിൽ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, പോസ്റ്റിൽ വഴി വരുമെന്ന്. ഞാൻ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുക്കാം കേട്ടോ. പോസ്റ്റിൽ വഴി വരുമെന്നുള്ളത് മെസ്സേജായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജ് വന്നതിൻ്റെ അന്നത്തെ ദിവസം ഞാൻ സൈറ്റിൽ കയറി നോക്കി, ട്രാക്ക് ID ഉണ്ടായിരുന്നു, ട്രാക്ക് ID മറ്റേ ഷിപ്പിംഗ് ഡീറ്റെയിൽസ് ട്രാക്ക് ID ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു വെബ്സൈറ്റ് അവർ അയച്ചിട്ടുണ്ടായിരുന്നു. ആ ലിങ്കിൽ കയറി വെബ്സൈറ്റിൽ കയറി നമ്മൾ ഓപ്പൺ ആക്കി നോക്കി, അവരുടെ പേജ് തന്നെയാണ്, ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിൻ്റെ പോർട്ടലാണ്. അപ്പോൾ നമ്മളത് കണ്ടു. പിറ്റത്തെ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നു. അതെന്താ വെച്ചാൽ 24 12 മണിക്കൂറിനുള്ള എൻ്റെ അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വന്ന സാധനം തിരിച്ചു പോകുമെന്ന് പറഞ്ഞിട്ട് സെയിം ഇന്ത്യൻ പോർട്ടലാണ് കേട്ടോ. ഞാൻ രണ്ട് പോർട്ടലിൻ്റെയും ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കാം. നിങ്ങൾക്കിതിൽ എന്ത് വ്യത്യാസം കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞു തരാം കേട്ടോ. അതായത് പേജ് രണ്ടും ഒന്നാണ്. മാറ്ററിൽ ഒന്ന് പറഞ്ഞാൽ ട്രാക്ക് ചെയ്യാനുള്ള ഡീറ്റെയിൽസും വേറെ ഒന്ന് പറഞ്ഞാൽ നമ്മുടെ അഡ്രസ്സ് കൊടുക്കാനുള്ള ഡീറ്റെയിൽസുമാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ 2 ദിവസം മുന്നേ എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഹിന്ദിക്കാരാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കൊരു കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാഴ്സൽ വരാനുണ്ട്, അപ്പോൾ അഡ്രസ്സ് ചോദിക്കുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ മേഡം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ഹിന്ദിയും ഇംഗ്ലീഷും മിക്സഡായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൾക്കും പ്ലേ ബട്ടൺ വരാനുണ്ട്. അപ്പോൾ ഞാൻ അവളെ വിളിച്ച് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ആ യെസ്, അവൾക്കും അങ്ങനെ ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത് സീരിയസ് ആക്കി എടുത്തിട്ടുണ്ടായില്ല. ആൻഡ് എനിക്ക് ഈ ഒരു മെസ്സേജ് വന്ന സമയത്ത് ഞാനൊരു ഹിന്ദി അറിയുന്ന ഒരു ചേച്ചിയെ കൊണ്ട് ഈ മെസ്സേജ് വന്ന നമ്പറിലോട്ട് വിളിച്ച് ചോദിപ്പിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ വന്ന ആ ഒരു ഡീറ്റെയിൽസിലോട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ പോർട്ടലിൽ കയറി എൻ്റെ അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്ത സമയത്ത് 25 രൂപ സെയിം കേട്ടോ. നമ്മുടെ താഴെ നോക്കുമ്പോൾ ആ സൈറ്റിൽ നോക്കുന്ന സമയത്ത് നമുക്ക് അഡ്രസ്സ് മറ്റേ പേയ്മെൻറ്റ് ചെയ്യാനുള്ള പോർട്ടലിൽ താഴെ സെയിം പോസ്റ്റ് ഓഫീസിൻ്റെ വെബ്സൈറ്റിൻ്റെ ID ആയിരുന്നു അതുവരെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഞാനതിൽ പേയ്മെൻറ്റ് ചെയ്യാൻ നോക്കി. അപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ 25 രൂപ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കഷ്ടകാലത്തിന് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അക്കൗണ്ട് വാങ്ങിച്ചു. ATM അല്ല മറ്റേ ക്രെഡിറ്റ് കാർഡ് വാങ്ങി അവൻ്റെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് 25 രൂപ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. ശ്രമിച്ച സമയത്ത് ഇവൻ OTP പോകുമല്ലോ, സ്വാഭാവികമായിട്ട് നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ അയച്ച് ഇവൻ OTP പോയി. OTP പോയപ്പോൾ ഇവൻ എനിക്ക് OTP പറഞ്ഞു തന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഒരു സ്ക്രീനിൽ പിൻ നമ്പർ ചോദിച്ചിട്ട് വന്നു, ATMൻ്റെ പിന്നെ. അപ്പോൾ എനിക്ക് ഡൗട്ട് അടിച്ചിട്ട് ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, എടാ നീ OTP പറയുന്ന സമയത്ത് 25 രൂപ എന്നുള്ളത് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നോ ചോദിച്ചു. അപ്പം പറഞ്ഞു ഇല്ലടി 25 രൂപ എന്ന് കാണിക്കുന്നില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നിൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയിട്ടുണ്ടോ നോക്ക് പറഞ്ഞു. പൈസ പോയിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പിൻ നമ്പർ നീ ഇനി പറയണ്ട, നമുക്കിത് കൊടുക്കണ്ട, പ്ലേ ബട്ടൺ തിരിച്ചു പോവുകയാണെങ്കിൽ പോട്ടെ, ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഒന്നും കൂടെ അന്വേഷിക്കട്ടെ എന്നിട്ട് പറഞ്ഞാൽ മതി പറഞ്ഞു. ആൻഡ് 2 ദിവസത്തേക്ക് അവൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ പ്ലേ ബട്ടൺ വന്നു.
Everything is going fine. കാരണം എന്താ വെച്ചാൽ അവരെൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ഐഷാബി എല്ലാ ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ 2 ദിവസത്തേക്ക് പോയില്ല. പക്ഷേ ഇന്നലെ തൊട്ട് ഇന്ന് ഈ ഒരു സമയത്തിനിടയ്ക്ക്, ഇന്നലെ വൈകുന്നേരം 4 മണി മുതൽ പുലർച്ചെ 9 മണിൻ്റെ ഇടയിലായിട്ട് അവൻ്റെ അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് കാർഡ് തുടച്ച് വാരി അവർ ആ ഒരു OTP കൊണ്ട് തുടച്ചെടുത്തു എന്ന് പറഞ്ഞാൽ തുടച്ചെടുത്തു. യാതൊരുവിധ ഡൗട്ടും ഇല്ല, ഒരാൾക്കും ഒരു സംശയവും തോന്നാത്ത തരത്തിൽ അവർ വെബ്സൈറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവരുടെ പോർട്ടൽ അതുപോലെയാണ്, അതായത് വെബ് പേജ് ഫ്രണ്ട് കണ്ടു കഴിഞ്ഞാൽ അതേപോലെയാണ്. അപ്പം ഞാനിന്ന് എനിക്ക് ഹിജാബ് കൊറിയർ അയച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന കുട്ടി പോസ്റ്റ് മാസ്റ്ററാണ്. അപ്പം ഞാൻ അവരെ വിളിച്ച് ചോദിച്ച സമയത്ത് അവർക്ക് പോലും ആ ഒരു വെബ് പേജിൻ്റെ കാര്യത്തിൽ മറ്റേ തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല. അതിൻ്റെ അവരോട് പറയുന്ന സമയത്ത് അവർ പറയുന്നത് അവരുടെ മാനേജർ മേലുദ്യോഗസ്ഥരുണ്ടല്ലോ, അവർ പറഞ്ഞു ഇതിപ്പോൾ കോമൺ ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത്. ഇപ്പം നമ്മളൊക്കെ ഓൺലൈനിൽ കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പലപ്പോഴും നമ്മുടെ പേരിലുള്ള ATM card എന്ന് മാത്രമല്ല, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള പൈസ മാത്രമല്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു ലോണിന് എവിടെയെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഈ ഒരു ATMൻ്റെ പിൻ ത്രൂ കളക്ട് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. വേറൊരു കാര്യം, ഫേസ്ബുക്കിൽ ആഡായിട്ട് മറ്റേ ഫ്ലിപ്കാർട്ട് അതുപോലെ ആമസോൺ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നവിടെ 15 രൂപയ്ക്ക് 25 രൂപയ്ക്കൊക്കെ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്കിത് കാണിച്ചു തരും. അതുപോലെ ഇതേപോലത്തെ ഒരു ലിങ്ക് വരും. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ മൊത്തത്തിൽ നിങ്ങൾക്ക് എത്ര പൈസ എടുക്കാൻ പറ്റുമോ നിങ്ങളുടെ പേരിൽ അത്രയും പൈസ ഇവരെടുക്കും. ആൻഡ് നമ്മളിത് ഇപ്പോൾ ഇവരെടുത്ത അക്കൗണ്ട് ഡീറ്റെയിൽസ് നമ്മൾ നോക്കുന്ന സമയത്ത് 3 ആളുടെ പേരിലോട്ടാണ് ട്രാൻസ്ഫർ ആയിട്ടുള്ളത്. രണ്ടെണ്ണം കമ്പനി നെയിമും ഒരെണ്ണം പേഴ്സണൽ നെയിം അതിലാണ് ക്രെഡിറ്റ് ആയിട്ട് പോയിട്ടുള്ളത്, അവരുടെ അക്കൗണ്ടിലോട്ടാണ് പോയിട്ടുള്ളത്. പക്ഷേ ഈ അക്കൗണ്ട് ഹോൾഡേഴ്സും ഈ പൈസ എടുത്ത ആളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അവർക്ക് തന്നെ അറിയില്ല അവരുടെ അക്കൗണ്ടിലോട്ട് എവിടെ നിന്നാണ് എന്തിനാണ് പൈസ വന്നത്, ഇങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടോ എന്നുള്ള കാര്യം പോലും അവർക്കറിയില്ല. മെയിൻ തിങ് എന്താ വെച്ചാൽ നമുക്ക് ബാങ്കിൽ നിന്ന് വരുമല്ലോ ഒരു മെസ്സേജ്, ഇങ്ങനെ ഇന്നത്ര രൂപ പോയിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ കാർഡ് ബ്ലോക്ക് ചെയ്യണമെങ്കിൽ ഈ നമ്പറിലോട്ട് ബന്ധപ്പെടുക എന്ന് പറഞ്ഞിട്ട് ആ വന്ന മെസ്സേജ് പോലും ഫേക്കാണ്. ആ വന്ന മെസ്സേജ് പോലും നമ്മൾ ബാങ്കിൽ അന്വേഷിക്കുന്ന സമയത്ത് അവർ പറയുന്നത് ഈ മെസ്സേജ് ഇങ്ങനെയല്ല കസ്റ്റമർ കെയറിൽ നിന്ന് നമ്മൾ മെസ്സേജ് അയക്കുക, ഇതല്ല ഞങ്ങളുടെ കസ്റ്റമർ കെയറിൻ്റെ ഒഫീഷ്യൽ നമ്പർ എന്നാണ് ബാങ്കിൽ നിന്ന് അവർ പറയുന്നത്. എൻ്റെ പോലത്തെ ഒരാൾക്ക് ഇപ്പോൾ ഏകദേശം എൻ്റെ ഒരു 2 മാസത്തെ സാലറി പോലും ഉണ്ടാവില്ല. എനിക്ക് 2 മാസം ഞാൻ കഷ്ടപ്പെട്ടാൽ എനിക്ക് 60,000 രൂപ തികച്ച് കിട്ടില്ല. അതിലൊരു മാസം തന്നെ ഞാൻ വളരെ വലിയ എമൗണ്ട് അടക്കണം, 10-20,000 രൂപേൻ്റെ അടുത്ത് ഞാൻ അടവായിട്ട് അടച്ചു പോകുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് 53,000 രൂപ, ഇനിയിപ്പോൾ 53,000 അവൻ 5,000 രൂപ എന്തോ അവൻ്റെ ഒരു പേയ്മെൻറ്റ് അടച്ചിട്ടുള്ളതുകൊണ്ട് ബാക്കി പൈസ 60,000 രൂപേൻ്റെ ബാക്കി പൈസ പിടിച്ചു. 55,000 രൂപയ്ക്ക് എനിക്ക് ഞാൻ അടയ്ക്കാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ തല മരവിക്കുന്നുണ്ട്. അത്ര പോലെ എൻ്റെ പോലത്തെ അവസ്ഥ പോലും എന്നേക്കാളും വലിയ അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അവരുടെയൊക്കെ പേരിൽ നിങ്ങൾ എവിടെയെങ്കിലും കൊടുത്തിട്ടുള്ള ആധാർ കാർഡും എന്താ പറയുക ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് സ്കാം വരിക. നിങ്ങൾ എവിടെയെങ്കിലും കൊടുത്ത നമ്പർ വെച്ചിട്ടായിരിക്കും അവർ നിങ്ങളെ വിളിച്ച് ചോദിക്കുക, നിങ്ങളുടെ പേര് പറഞ്ഞിട്ടാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റ് വരാനുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടാണ്. കാരണം എനിക്ക് പോസ്റ്റൽ വഴി വരാനുണ്ട് പ്രൊഡക്റ്റ് എന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നിങ്ങളുടെ പ്രൊഡക്റ്റ് 2 ദിവസത്തിൻ്റെ ഉള്ളിൽ വരും, അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളത്. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ എടുത്തിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ടാണ് വരിക. തുച്ഛമായ എമൗണ്ട് 25 രൂപയാണ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ നിങ്ങൾക്ക് ഏതൊരു ദരിദ്രനും പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള തുച്ഛമായ ഒരു സംഖ്യയാണ് അവർ നിങ്ങളുടെ അടുത്ത് വന്ന് പറയുക. നമുക്കൊരു സംശയം തോന്നാത്ത രീതിയിലായിരിക്കും അവർ ഹാൻഡിൽ ചെയ്യുന്നുണ്ടാവുക. ഭയങ്കരമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് കാർഡ് ഡീറ്റെയിൽസോ അല്ലെങ്കിൽ നിങ്ങളുടെ OTP ഒന്നും ഷെയർ ചെയ്യാതിരിക്കുക. ചിലപ്പോൾ അവർ കാർഡ് ഡീറ്റെയിൽസ് പോലും ചോദിക്കുന്നില്ല. ഈ ഒരു സാധനം പറയാൻ വേണ്ടി നിങ്ങൾ രജിസ്റ്റർ ചെയ്ത നമ്പർ, ഫോൺ നമ്പറിൻ്റെ OTP ഒന്ന് പറഞ്ഞു തരുമോ ചോദിക്കുക. നമ്മൾ സാധാരണ മീഷോന്ന് സാധനം വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ OTP പറഞ്ഞു കൊടുക്കൂലേ, അതേപോലെ നമ്മൾ പറഞ്ഞു കൊടുക്കും. പ്രത്യേകിച്ച് പോസ്റ്റലിലേക്ക് ആകുമ്പം നമ്മളങ്ങനെയാണല്ലോ ചെയ്യുക. കാരണം ഒരു സാധനം നമുക്ക് തരുന്ന സമയത്ത് OTP പറഞ്ഞു കൊടുക്കുക, അതേപോലെ നമ്മൾ OTP പറഞ്ഞു കൊടുക്കും. നല്ല എട്ടിൻ്റെ പെടൽ പെടും. നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് പരിചയമുള്ള സൈറ്റാണോ എന്ന് നിങ്ങൾ അന്വേഷിക്കുക. എന്നിപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട് എക്സൈസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ആ ഒരു എക്സൈസ് ഓഫീസറായിട്ട് പോലും അവൻ്റെ ഫണ്ട് തിരിച്ച് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. അടുത്ത മാസം അവർ പറയുന്നത് 99% കിട്ടില്ല എന്നാണ്. അടുത്ത മാസം 23-ാം തീയതി ആകുമ്പോഴേക്കും ഈ കണ്ട ബാധ്യതകളുടെ എല്ലാത്തിൻ്റെ ഇടയിൽ കൂടെ 55,000 ചില്ലറ രൂപ ഞാൻ ഉണ്ടാക്കാനുണ്ട് അയാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ തലേൻ്റെ മേലെ നമ്മൾ ഓർക്കാതെ വരുന്ന ഇത്തരത്തിലുള്ള വീഴ്ചകൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ വന്നിരുന്നിട്ട് സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് ഒക്കെ സംസാരിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വലിയൊരു യുദ്ധം വീട്ടിൽ കഴിഞ്ഞിട്ട് ഏകദേശം ശ്മശാന മുഖം എന്നൊക്കെ പറയില്ല, ആ ഒരു അവസ്ഥയിലാണ്. എൻ്റെ മിയക്കുട്ടി വരെ ഭയങ്കര കരച്ചിലായിരുന്നു എൻ്റെ അവസ്ഥ കണ്ടിട്ട്. പക്ഷേ ഇൻഷാ അല്ലാഹ് നമ്മൾ ഓവർകം ചെയ്യും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ പരീക്ഷണത്തിൻ്റെ പീരീഡാണ് ഗൈസ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ പ്ലേ ബട്ടൺ ഞാൻ 1 lakh തികഞ്ഞു എന്ന് പറഞ്ഞാൽ പിറ്റത്തെ ദിവസം ബഷീറുടെ വണ്ടി പോയി. പക്ഷേ വണ്ടി കളക്ഷൻ എടുത്തിട്ടാണ് ഓടിക്കേണ്ടത്. ആ പിറ്റേ ദിവസം അവൻ്റെ വണ്ടി പോയി. അവന് പിന്നെ പണിക്ക് പോകാൻ പറ്റാതെ വീട്ടിലായി. അപ്പം ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ ഉള്ള ഏണിങ്സ് കൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് ഞാൻ റംസാനിക്ക് വേണ്ട അത്യാവശ്യം നമ്മുടെ വീട്ടിൽ നിന്ന് തിരിയാനുള്ള സാധനങ്ങളൊക്കെ വേഗം പോയി പർച്ചേസ് ചെയ്ത് വെച്ച്, കാരണം പണിയില്ലല്ലോ ബഷീർക്ക്. അപ്പോൾ അങ്ങനെ കരുതി പർച്ചേസ് ചെയ്ത് വെച്ച് ഇൻഷാ അല്ലാ കുഴപ്പമില്ല, നമുക്ക് നല്ല രീതിക്ക് റംസാൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെ ഇരിക്കുന്ന സമയത്താണ് അടുത്ത മാസത്തേക്ക് ഇത്രയും വലിയൊരു തുക എൻ്റെ തലയിൽ വന്ന് കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ എന്താ ചെയ്യണ്ടേന്ന് പോലും എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷേ ഇൻഷാ അല്ലാ അള്ളാൻ്റെ പരീക്ഷണമായിരിക്കും. നാളെ അതിനെന്തെങ്കിലുമൊക്കെ ഒരു മാർഗം പടച്ചോൻ കാണിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതൊക്കെ സെക്കൻഡറി. പക്ഷെ നിങ്ങൾ ഭയങ്കരമായിട്ട് ചിന്തിക്കുക, കാരണം ശ്രദ്ധിക്കുക കേട്ടോ. ഒരു സാധാരണക്കാരുടെ ഒരു കുടുംബത്തിലോട്ട് ഇപ്പം എനിക്ക് ഞാൻ എൻ്റെ അവസ്ഥ നിങ്ങളടുത്ത് പറയാനുള്ള കാരണം എന്നേക്കാളും മോശം അവസ്ഥയിൽ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. ഈ പൈസ കട്ട് പറിച്ചെടുക്കുന്ന ആൾക്കാർക്ക് എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്ന പോലെയാണ്. കാരണം സ്കാം ആണെന്ന് ഡൗട്ട് അടിച്ചപ്പോഴേക്കും ഞങ്ങൾ ആ പേയ്മെൻറ്റ് അവിടെ ബ്ലോക്ക് ചെയ്തു. അതിൻ്റെ മാത്രമല്ല സ്കാമിൻ്റെ ഒരു ലക്ഷണവും ഇല്ലാതെ നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ച് പറിക്കുക പറയില്ലേ, അങ്ങനെ പിടിച്ച് പറിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് ഒരു ഐഡിയയും കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ്, OTP, മൊബൈലിൻ്റെ OTP എവിടെയെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ബാങ്കിനെ അന്വേഷിച്ച് അറിയിക്കുക. അതേപോലെ ആ സ്ഥാപനം നേരിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം OTP കൊടുക്കുക. ഇത്രയേറെ മെസ്സേജസും കോൾസും നമ്മൾ ആരെ വിളിക്കുമ്പോഴും നിങ്ങൾ സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നത് നമുക്ക് അരോചകമായിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. ഞങ്ങൾ ബാങ്കിൽ ചോദിച്ച സമയത്ത് ഏകദേശം അവർ പറഞ്ഞത് 100 കോടിയാണോ 200 കോടിയാണോ, അതിൻ്റെ ഇടയിൽ ഈ ഒരു ഒറ്റ മാസം കൊണ്ട് ഓൺലൈൻ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ്, ഇതേപോലത്തെ സ്കാമിൽ പൈസ പോയിട്ടുണ്ടെന്നാണ്.
എൻ്റെ സുഹൃത്ത് അവൻ ഇത് ഈ കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി വിളിച്ച സമയത്ത് അവൻ പറയുന്നത് കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിക്കാൻ പറ്റുന്നില്ല, അത്രയേറെ കോൾസ് അവർക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണെന്നാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തോ അൽഹംദുലില്ലാ പടച്ചവൻ എന്നെ കാത്ത് രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. കാരണം അവൻ്റെ അടുത്ത് 1 ലക്ഷം രൂപ ലിമിറ്റുള്ളതും 1.5 ലക്ഷം രൂപ ലിമിറ്റുള്ളതൊക്കെ ആയിട്ടുള്ള കുറേ ക്രെഡിറ്റ് കാർഡുകളുണ്ട്. അതിലത്തെ ഏതെങ്കിലുമൊക്കെയാണ് എനിക്ക് തന്നിരിക്കണമെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ചിലപ്പോൾ എൻ്റെ ബോധം പോയിട്ടുണ്ടാവും ടെൻഷൻ അടിച്ചിട്ട്. പക്ഷേ അവൻ എന്തോ 60,000 രൂപ ലിമിറ്റുള്ളത്തെ പൈസയാണ് എനിക്ക് തന്നത്. ഞാൻ 25 രൂപയല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ പണി ചെയ്തത്. മക്കളെ, ഒരിക്കലും ഒരിക്കലും നമ്മൾ കണ്ട ഫ്ലിപ്കാർട്ടിൻ്റെ സൈറ്റായിരിക്കും, കണ്ട ആമസോണിൻ്റെ സൈറ്റായിരിക്കും, കണ്ടു കഴിഞ്ഞാൽ ഇതേ പറഞ്ഞ പോലെ പോസ്റ്റ് ഓഫീസിൻ്റെ സൈറ്റായിരിക്കും. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ പോസ്റ്റ് ഓഫീസിൻ്റെ സൈറ്റിലൊന്നും ഇത്തരത്തിലുള്ള സ്കാം ഉണ്ടാവുമെന്ന് നമ്മൾ ചിന്തിക്കുക പോലുമില്ല. പക്ഷേ അത്തരത്തിലുള്ള സ്കാം ഉണ്ട്. ബിവെയർ, നല്ലോണം ശ്രദ്ധിക്കുക. കഴിവിൻ്റെ പരമാവധി ഈ വീഡിയോ എല്ലാവരിലോട്ടും എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങളുടെ ആധാർ കാർഡോ മൊബൈൽ നമ്പറോ ഫോട്ടോയോ കൊടുക്കുന്നുണ്ടെങ്കിൽ അതെന്തിനാണ് കൊടുക്കണേന്ന് ചോദിക്കുക. ആവശ്യം കഴിഞ്ഞാൽ കയ്യോടെ തിരിച്ച് വാങ്ങിക്കുക. ഒന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ കൊടുക്കുമ്പോൾ പോലും നിങ്ങളുടെ പ്രൂഫ് സേഫ് ആണെന്നുള്ളത് നോക്കുക. കാരണം പൈസ പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും നിൽക്കില്ല. ഇതിപ്പോൾ എൻ്റെ പൈസയും കൂടെ അല്ല, എൻ്റെ സുഹൃത്തും പെട്ട അവസ്ഥയായിപ്പോയി. കാരണം എന്നെ വിശ്വസിച്ചിട്ട് 25 രൂപയല്ലേന്ന് കരുതിയിട്ടാണ്, ആരും ചെയ്യില്ല അവനവൻ്റെ മറ്റേ ക്രെഡിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസ് OTP എന്ന്. പക്ഷേ എൻ്റെ അടുത്തുള്ള വിശ്വാസം കൊണ്ട് എനിക്ക് തന്നൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ ചെറിയ തുകയിൽ 25 രൂപയുടെ കേസല്ലേ ഉള്ളൂ, എൻ്റെ അക്കൗണ്ടിൽ ഇല്ലാത്തതുകൊണ്ടല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഓൻ്റെ അടുത്ത് വാങ്ങിയത്. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊന്നും പോയി ചാടി കൊടുക്കാതിരിക്കുക കേട്ടോ. ഇപ്പം ഞാൻ വേഗം വേഗം പറഞ്ഞ് തീർത്തിട്ടുണ്ട്. എനിക്കിതിനെ എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് പറ്റുമോ അത്രയും പെട്ടെന്ന് നിങ്ങളത് എല്ലാവരിലോട്ടൊന്ന് എത്തിക്കുക. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.